സ്വർണ വില കുറക്കുക മാത്രമല്ല, കേന്ദ്രത്തിന്റെ ആ തീരുമാനം അവരുടെ ചങ്കത്തും അടിച്ചു. രാജ്യത്തിന് വന് നേട്ടം. ഇന്ത്യന് സാമ്പത്തിക രംഗം നേരിട്ടുകൊണ്ടിരുന്ന പ്രധാന വെല്ലുവിളിയായിരുന്നു വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണക്കടത്ത്. വിമാനത്താവളങ്ങളിൽ എത്രയേറെ പരിശോധന നടത്തിയാലും സ്വർണം കടത്തുന്നവർ അത് പൂർവാധികം ശക്തിയോടെ തുടർന്ന് പോന്നിരുന്നു. എന്നാൽ 2024 ജൂലൈക്ക് ശേഷം രാജ്യത്തേക്കുള്ള സ്വർണ്ണക്കടത്തില് വലിയ ഇടിവ് സംഭവിച്ചുവെന്നാണ് Central Board of Indirect Taxes and Customs CBIC വ്യക്തമാക്കുന്നത്. 2024-ലെ ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ 6% കുറക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനമാണ് കള്ളക്കടത്ത് തടയുന്നതിൽ നിർണായകമായെന്ന് CBIC chairman Sanjay Kumar Agarwal പറഞ്ഞു. 2024 ജൂലൈക്ക് മുമ്പ് 15% രാജ്യത്തെ സ്വർണ്ണ ഇറക്കുമതി തീരുവ. ഈ സാഹചര്യത്തിലായിരുന്നു നികുതി വെട്ടിച്ചുകൊണ്ടുള്ള സ്വർണത്തിന്റെ വരവ് ശക്തമായിരുന്നത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ സ്വർണത്തിന്റെ തീരുവ നിരക്ക് കുറച്ചതിനുശേഷം രാജ്യത്തേക്കുള്ള സ്വർണ്ണക്കള്ളക്കടത്തിൽ വലിയ തോതിലുള്ള കുറവുണ്ടായിട്ടുണ്ട്. വാർത്താ ഏജൻസിയായ PTIക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സഞ്ജയ് കുമാർ അഗർവാൾ പറഞ്ഞു. ഈ സാമ്പത്തിക വർഷം ഏപ്രിൽ ജൂൺ കാലയളവിൽ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് കസ്റ്റംസ്, DRI ഉദ്യോഗസ്ഥർ 544 കോടി രൂപ വിലമതിക്കുന്ന 847 കിലോഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. 2023 മുതൽ 24 വരെ സാമ്പത്തിക വർഷത്തിൽ DRI ഉദ്യോഗസ്ഥർ മാത്രം 1319 കിലോഗ്രാം സ്വർണം പിടിച്ചെടുത്തിട്ടുണ്ട്. വിമാനത്താവളങ്ങൾക്കൊപ്പം തന്നെ കിഴക്കൻ അതിർത്തികൾ വഴി, പ്രത്യേകിച്ച് ബംഗ്ലാദേശ്, മ്യാൻമർ എന്നിവിടങ്ങളിലൂടെയും കള്ളക്കടത്ത് ശക്തമാണ്. ഇവിടങ്ങളിൽ വ്യാപാര ഇടപാടുകൾ വരെ സ്വർണത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. 2023 മുതൽ 24 വരെയിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ CBIC ആകെ പിടിച്ചെടുത്ത് 4869.6 കിലോഗ്രാം സ്വർണമാണ്. വിവിധ കേസുകളിലായി 1922 പേരെ അറസ്റ്റ് ചെയ്തു. ഡിസംബറിൽ പുറത്തിറങ്ങിയ DRIയുടെ സ്മഗ്ലിംഗ് ഇൻ ഇന്ത്യ റിപ്പോർട്ട് പ്രകാരം അനധികൃത സ്വർണ്ണ ഇറക്കുമതിയുടെ പ്രധാന കേന്ദ്രമായി ഇന്ത്യ മാറിയിട്ടുണ്ട്. സ്വർണത്തിന് പുറമെ വെള്ളിയും കള്ളക്കടത്തിലൂടെ രാജ്യത്തേക്ക് എത്തുന്നു. പ്രധാനമായും UAE, Saudi Arabia തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് സ്വർണം എത്തുന്നത്. ഇന്ത്യയിലേക്കാൾ കുറഞ്ഞ വിലയിൽ സ്വർണം ലഭിക്കുന്ന രാജ്യങ്ങളാണ് ഗൾഫ് മേഖലയിലുള്ളത്. നികുതി ഘടനയാണ് ഈ വില വ്യത്യാസത്തിന് കാരണം. അടുത്തിടെയായി ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് പുറമെ അടുത്തിടെ നെയ്റോബി, അഡിസ് അബാബ തുടങ്ങിയ ആഫ്രിക്കൻ വിമാനത്താവളങ്ങളും താഷ്കെന്റ് പോലുള്ള മധ്യേഷ്യൻ വിമാനത്താവളങ്ങളും കള്ളക്കടത്ത് പ്രവർത്തനങ്ങളുടെ പ്രധാന സ്ഥലങ്ങളായി ഉയർന്നുവന്നിട്ടുള്ളതായും റിപ്പോർട്ടുകൾ കാണിക്കുന്നു. ഇറക്കുമതി തീരുവ കുറച്ചതോടെ കള്ളക്കടത്തുകാർക്ക് ലഭിക്കുന്ന ലാഭവും കുറഞ്ഞു. ഇതോടെ പലരും ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവാങ്ങിയെങ്കിലും ഈ രംഗത്ത് സജീവമായവർ ഇപ്പോഴുമുണ്ട്. ഇറക്കുമതി തീരുവയിലെ ഇടിവ് രാജ്യത്തെ സ്വർണ്ണവിലയിലെ ഇടിവിനും കാരണമായിരുന്നു. 15% തീരുവയാണ് ഇപ്പോഴും ഈടാക്കിയിരുന്നെങ്കിലും വില നിലവിലേതിൽ നിന്നും പവന് 2500 രൂപയോളം ഉയർന്നു നിൽക്കുമായിരുന്നുവെന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.